Hi friends, welcome back to Rasil media. ഈടില്ലാത്ത കാർഷിക വായ്പാ പരിധി 2 ലക്ഷമാക്കി, വേഗത്തിൽ നടപ്പാക്കാൻ ബാങ്കുകൾക്ക് നിർദ്ദേശം. ഈടില്ലാതെ നൽകുന്ന കാർഷിക വായ്പാ പരിധി 1.6 ലക്ഷത്തിൽ നിന്നും 2 ലക്ഷം രൂപയാക്കി ഉയർത്തി റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ. ജനുവരി 1 മുതൽ പ്രാബല്യത്തിലാകും. പണപ്പെരുപ്പവും കാർഷിക ചെലവ് ഉയർന്നതും കാരണം പ്രതിസന്ധിയിലായ ചെറുകിട കർഷകരെ സഹായിക്കാനാണ് നീക്കം. ഇത് 2025 ജനുവരി 1 മുതൽ നടപ്പിൽ വരും. 2019-ൽ 1 ലക്ഷത്തിൽ നിന്നും 1.6 ലക്ഷമാക്കി പുതുക്കിയ പരിധിയാണ് ഇപ്പോൾ 2 ലക്ഷമാക്കിയത്. മാർഗനിർദ്ദേശം വേഗത്തിൽ നടപ്പാക്കാനും പുതിയ വായ്പാ വ്യവസ്ഥകൾ സംബന്ധിച്ച് വ്യാപക പ്രചാരണം നടത്താനും ബാങ്കുകൾക്ക് നിർദ്ദേശം നൽകിയതായി അധികൃതർ അറിയിച്ചു. ചെറുകിട നാമമാത്ര ഭൂവുടമകളായ 86% കർഷകർക്ക് ഇതിന്റെ ഗുണം ലഭിക്കുമെന്ന് കൃഷി മന്ത്രാലയം പ്രതികരിച്ചു.